Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ വീഡിയോ ആണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ട കൊക്കോ പൗഡറാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കൊക്കോ പൗഡറാണ്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ കൊക്കോ പൗഡറിലേക്ക് ഞാൻ തണുത്ത പാൽ ഉപയോഗിച്ച് ഇത് കട്ടകളൊന്നുമില്ലാത്ത ആദ്യം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഇത് തന്നെ വേണം ചെയ്യാൻ. പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മൾ കൊക്കോ പൗഡർ എടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണിൽ കൂടുതൽ നമ്മൾ കൊക്കോ പൗഡർ എടുക്കരുത്. ഭയങ്കര കയ്പ്പായിരിക്കും, നമുക്ക് ഐസ്ക്രീം പിന്നെ കഴിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു രണ്ട് ടീസ്പൂൺ കൊക്കോ പൗഡർ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതപ്പോൾ നമ്മൾ കട്ടകളൊന്നുമില്ലാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ട പാലാണ്. ഞാനിവിടെ ഒരു മൂന്ന് ഗ്ലാസ് അളവിൽ പാലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐസ്ക്രീം എത്രയും ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ട് പാലെടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാലിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മധുരമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു നാല് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാര ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഈ പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു കൊക്കോ പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ,
അതും കൂടി ഈ പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാലിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണം നമ്മൾ ആ കൊക്കോ പൗഡറിൻ്റെ മിക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്നും കൂടെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ മിക്സും കൂടെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്. നമ്മൾ കൊക്കോ പൗഡർ ആഡ് ചെയ്താൽ തന്നെ ഈ പാല് നല്ല രീതിയിൽ തന്നെ കട്ട പിടിക്കും. പക്ഷേ ഞാനിതിൽ ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
ഇതിപ്പോൾ ഈ പാല് നന്നായിട്ട് തിളച്ച് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ നമുക്കിത് കിട്ടും കേട്ടോ. ഇതപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കിത് നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനിയും വേണ്ട നമുക്ക് വിപ്പിംഗ് ക്രീമാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള വിപ്പിംഗ് പൗഡറാണ്. വിപ്പിംഗ് പൗഡറിലേക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്തതിന് ശേഷം സ്പൂണും വെച്ച് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിന് എത്ര വലിയ തിക്നെസ് ഒന്നും ഇല്ലാത്തത്. പിന്നെ വേണ്ട കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇതാണ് നമ്മൾ മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നത്. ഇതപ്പോൾ ഞാൻ ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ആവശ്യത്തിന് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പതുക്കെ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അടിച്ചെടുത്തിട്ടുള്ള ഒരു ചോക്ലേറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരിക്കലും മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടൊന്നും അടിച്ചെടുക്കരുത്. കൈ വെച്ച് തന്നെ പതുക്കെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതപ്പോൾ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് ഞാനിത് ഒഴിച്ച് വെക്കുവാണ്. ഞാനിവിടെ നേരത്തെ ഐസ്ക്രീം മേടിച്ചിട്ട് തന്നെയുള്ള ഒരു കണ്ടെയ്നറിലേക്ക് തന്നെയാണ് ഇത് ഒഴിച്ച് വെക്കുന്നത്. ഇതപ്പോൾ ഒഴിച്ചതിന് ശേഷം ഒരു ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് അടച്ച് വെക്കുവാണ്. ഇത് ഞാനൊരു ഓവർനൈറ്റ് ഫുള്ള് വെക്കുന്നുണ്ട്. ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ വെച്ചാൽ മതിയാവും. പക്ഷേ ഞാനിത് ഫുൾ ഓവർനൈറ്റ് വെച്ചിട്ടുള്ളൊരു ഐസ്ക്രീമാണ് ഇത്. ഇതപ്പോൾ നല്ല രീതിയിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല അടിപൊളിയായിട്ട് തന്നെ ഐസ്ക്രീം നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതപ്പോൾ നമുക്കങ്ങ് സ്കൂപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ക്രീമി ആയിട്ട് തന്നെ നമുക്ക് സ്കൂപ്പ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ, അതേ ടേസ്റ്റ് തന്നെയാണ്. കാര്യം നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാം വിപ്പിംഗ് പൗഡർ, അതുപോലെ തന്നെ പാല്, കൊക്കോ പൗഡർ, കണ്ടൻസ്ഡ് മിൽക്ക് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ല കടയിലെ ടേസ്റ്റ് തന്നെ കിട്ടും. ഇതിന് മുന്നേ നമ്മളൊരു ഐസ്ക്രീം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, Pineapple icecream. അതിൻ്റെ ഒരു Short vedio ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അതും കൂടെ ഒന്ന് പോയി കണ്ടു നോക്ക് കേട്ടോ.